സ്വാഗതം. ഇവിടെ കറണ്ടില്ല. ഹലോ, എല്ലാവരും എവിടെയാണ്? ഇവിടെ കറണ്ട് പോയിരിക്കാണ്. മിഴിയറിയാതെ പെയ്ത വസന്തം കനകത്തിടമ്പിനു താലിപ്പൂ നൽകി, തിടമ്പിനു കണ്ണാടി നൽകി. ചന്തം ധീം ധീ ചന്തം ധീം ധീ ചന്തം താമരയ്ക്ക് ഇനി നാട്ട് ഓമനച്ചോറോണ് ഈരാവിൻ പൂന്തൊട്ടിൽ ഈറൻ കാറ്റിൽ താനേ ആടുന്നു. കിളിപ്പെണ്ണേ, കിനാവിൻ കൂടാരം കണ്ടില്ലേ? ഇവിടെ കരണ്ട് പോയിരിക്കുകയാണ്, അതുകൊണ്ടാണ്. എല്ലാവരും എവിടെയാണ്? കരണ്ടില്ലല്ലോ. പെയ്ത വസന്തം പനകക്കുയിലിനു താലിപ്പൂ നൽകി, കനകത്തിടമ്പിനു കണ്ണാടി നൽകി. വന്ന വസന്തം. 2595 രൂപ വണ്ടിയുടെ, 2500 തന്നെ. ഹലോ, ആരാണ് മുകളിലുള്ളത്? ആള് താഴേക്ക് ഇറങ്ങി വായോ. ഇരുട്ടായണ്ടേ ആരും വരത്തില്ല. എന്നാ ഇനി ലൈവ് കട്ട് ചെയ്തേക്കാം, കറണ്ട് വരുമ്പം തുടങ്ങാം.